രണ്ടായിരം കിലോയുടെ ഭീമൻ കേക്ക് മുറിച്ച് ഈദ് അൽ ഇത്തിഹാദ് ആഘോഷമാക്കി ലുലു ഹൈപ്പർ മാർക്കറ്റ്. കുവൈത്താത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ രണ്ടായിരം കിലോഗ്രാം തൂക്കം വരുന്ന കേക്ക് മുറിച്ചാണ് അമ്പത്തിനാലാം ഈദ് അൽ ഇത്തിഹാദ് ആഘോഷിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച അറബിക് നൃത്തവും ഗാനങ്ങളും ഉൾപ്പെടെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. അൽ അമീര Municipal Community Centre Director Ahmed Umran Al Amiri, Al Ain police ഉദ്യോഗസ്ഥർ, ലുലു അൽഐൻ ഡയറക്ടർ ഷാജി ജമാലുദ്ദീൻ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ഈദ് അൽ ഇത്തിഹാദ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഉപഭോക്താക്കൾ ഉൾപ്പെടെ അയ്യായിരത്തോളം പേർ ആഘോഷത്തിൽ ഭാഗമായി. ലുലു റീജിയണൽ ഷെഫ് റിയാസ് സിഒ ഹംസയുടെ നേതൃത്വത്തിലുള്ള പതിമൂന്ന് ഷെഫുമാരും നൂറിലധികം സ്റ്റാഫുകളും ചേർന്നാണ് കേക്ക് ഒരുക്കിയത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് മൂന്ന് ലെയറിലുള്ള വാനില ഫ്രഷ് ക്രീം കേക്ക് പൂർത്തിയാക്കിയത്. കേക്ക് സ്റ്റാൻഡ് അടക്കം മൂന്ന് ദിവസം നീണ്ട ശ്രമത്തിലാണ് പൂർത്തീകരിച്ചത്. ചെറീസ്, ഫ്രഷ് ഫ്രൂട്ട്സ് എന്നിവ കൊണ്ടുള്ള സ്വാദിഷ്ടമായ രുചിക്കൂട്ടിലാണ് കേക്ക് ഒരുക്കിയത്. കേക്ക് ഉപഭോക്താക്കൾക്ക് ഈദ് അൽ ഇത്തിഹാദ് ആഘോഷത്തിന്റെ ഭാഗമായി പങ്കുവച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.